സുഭാഷിതങ്ങൾ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ വിവേകമുള്ള മകൻ പിതാവിന്റെ ഉപദേശം കേൾക്കുന്നു പരിഹാസകൻ ശാസനം അവഗണിക്കുന്നു ഉത്തമനായ മനുഷ്യൻ തന്റെ വാക്കുകളുടെ സത്ഫലം അനുഭവിക്കുന്നു വഞ്ചകന്മാർ അക്രമമാണ് അഭിലഷിക്കുന്നത് വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നവൻ തന്റെ ജീവൻ സുരക്ഷിതമാക്കുന്നു അദനങ്ങളെ നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായി ലഭിക്കുന്നു നീതിമാൻ കാപട്യത്തെ വെറുക്കുന്നു ദുഷ്ടൻ ലജ്ജയും അഭിമാനവും വെടിഞ്ഞു പ്രവർത്തിക്കുന്നു സത്യസന്ധമായി പെരുമാറുന്നവനെ നീതി കാത്തുകൊള്ളും ദുഷ്ടനെ പാപം നിലം പതിപ്പിക്കുന്നു ഒരുവൻ ധനികനെന്ന് നടിക്കുന്നു എങ്കിലും അവന് യാതൊന്നുമില്ല അപരൻ ദരിദ്രനെന്ന് നടിക്കുന്നു എങ്കിലും അവന് ധാരാളം സമ്പത്തുണ്ട് ജീവൻ വീണ്ടെടുക്കാനുള്ള മോചനദ്രവ്യമാണ് മനുഷ്യന് സമ്പത്ത് എന്നാൽ ദരിദ്രന് മോചനത്തിന് മാർഗമില്ല നീതിമാന്റെ ദീപം തെളിഞ്ഞു പ്രകാശിക്കും ദുഷ്ടന്റെ വിളക്ക് അണഞ്ഞു പോകും താന്തോനികൾ ഔദത്യം നിമിത്തം കലഹമുണ്ടാക്കുന്നു ഉപദേശം സ്വീകരിക്കുന്നവരോട് കൂടെയാണ് വിവേകം അനായാസമായി നേടിയ സമ്പത്ത് ക്ഷയിച്ചു പോകും അല്പാൽപ്പമായി കരുതി വയ്ക്കുന്നവൻ അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും സഫലമാകാൻ വൈകുന്ന പ്രതീക്ഷ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു സഫലമായി കഴിഞ്ഞ ആഗ്രഹം ജീവന്റെ വൃക്ഷമാണ് ഉപദേശം നിന്ദിക്കുന്നവൻ തനിക്ക് തന്നെ നാശം വരുത്തിവെക്കുന്നു കൽപ്പന ആദരിക്കുന്നവന് പ്രതിഫലം ലഭിക്കും ജ്ഞാനിയുടെ ഉപദേശം ജീവന്റെ ഉറവയാണ് മരണത്തിന്റെ കെണികളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ അത് സഹായിക്കുന്നു സദ്ബുദ്ധി പ്രീതി ജനിപ്പിക്കുന്നു അവിശ്വസ്തരുടെ മാർഗം അവർക്ക് നാശം വരുത്തുന്നു വിവേകി എന്തും ആലോചനയോടെ ചെയ്യുന്നു ബോഷനാകട്ടെ തന്റെ തുറന്നു തുറന്നുകാട്ടുന്നു ഔചിത്യമില്ലാത്ത ദൂതൻ ആളുകളെ കുഴപ്പത്തിലാഴ്ത്തുന്നു വിശ്വസ്തനായ സന്ദേശവാഹകൻ രഞ്ജനം കൈവരുത്തുന്നു ഉപദേശം അവഗണിക്കുന്നവന് ദാരിദ്ര്യവും അപമാനവും നേരിടുന്നു ശാസനം ആദരിക്കുന്നവൻ ബഹുമാനിക്കപ്പെടുന്നു നിറവേറിയ അഭിലാഷം ആത്മാവിന് മാധുര്യമിയറ്റുന്നു തിന്മ വിട്ടൊഴിയുന്നത് ബോഷർക്ക് അഹിതമാണ് വിവേകികളോട് സംസർഗം ചെയ്യുന്നവൻ വിവേകിയായിത്തീരുന്നു ബോഷരുമായി കൂട്ടുകൂടുന്നവന് ഉപദ്രവം നേരിടും പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു നീതിമാന്മാർക്ക് ഐശ്വര്യം പ്രതിഫലമായി ലഭിക്കുന്നു ഉത്തമനായ മനുഷ്യൻ തന്റെ അവകാശം തലമുറകളിലേക്ക് കൈമാറുന്നു പാപിയുടെ സമ്പത്ത് നീതിമാന്മാർക്കായി സംഭരിക്കപ്പെട്ടതാണ് ദരിദ്രരുടെ കയ്യിൽ തരിശുനലം ധാരാളം ആഹാരം ഉത്പാദിപ്പിക്കുമായിരുന്നു എന്നാൽ നീതികെട്ടവൻ അത് കൈക്കലാക്കി തരിച്ചിടുന്നു മകനെ ശിക്ഷ കൂടാതെ വളർത്തുന്നവൻ അവനെ വെറുക്കുന്നു സ്നേഹമുള്ള പിതാവ് അവന് ശിക്ഷണം നൽകാൻ ജാഗ്രത കാട്ടുന്നു നീതിമാനെ വിശപ്പെടക്കാൻ വേണ്ടത്ര വകയുണ്ട് ദുഷ്ടന് പട്ടിണി കിടക്കേണ്ടി വരും